കേരളം കാത്തിരുന്ന വിഴിഞ്ഞം സ്വപ്ന പദ്ധതിയുടെ കമ്മീഷനിങ്ങിന് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ക്ലിഫ് ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം പുറപ്പെട്ടു കഴിഞ്ഞു. ഹെലിപ്പാഡിൽ ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിൽ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ ഒരുപാട് ജനങ്ങൾ വിഴിഞ്ഞത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിഴിഞ്ഞത്തേക്ക് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര തിരിക്കും. ഗവർണറും ഒപ്പം ഉണ്ടാകും. 11 മണിക്ക് വിഴിഞ്ഞം ഹെലിപ്പാഡിൽ ഔദ്യോഗിക ചടങ്ങുകൾ, സോറി, വിഴിഞ്ഞം പൊതുയോഗം ഔദ്യോഗികമായി ആരംഭിക്കും. ആർ ശ്രീജിത്ത് മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ എല്ലാം സെറ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. വിവരങ്ങൾ.
SKN, എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. പ്രധാനമന്ത്രി ഈ വിഴിഞ്ഞത്തേക്ക് പുറപ്പെടാനായി രാജ്ഭവനിൽ നിന്ന് അല്പസമയത്തിനകം യാത്ര തിരിക്കും. അതിനു മുമ്പാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹവും പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രി 9:20 ക്ലിഫ് ഹൗസിൽ നിന്നിറങ്ങി പാങ്ങോടേക്ക് പുറപ്പെട്ടു. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരുമിച്ചാണ് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തേക്ക് പുറപ്പെടുന്നത്. 9:45 എനിക്ക് പിറകിൽ കാണുന്ന രാജ്ഭവന്റെ പ്രധാന കവാടത്തിൽ കൂടെ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം പാങ്ങോടേക്ക് പുറപ്പെടുന്നത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും പ്രധാനമന്ത്രിക്ക് ഒപ്പം വിഴിഞ്ഞത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് പ്രത്യേക വാഹനവ്യൂഹം രണ്ട് മാർഗങ്ങളാണ് പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ പ്രധാന വീതിയിലൂടെ തന്നെ പ്രധാനമന്ത്രി പോകുമെന്നാണ് കരുതുന്നത്. വെള്ളയമ്പലത്ത് നിന്ന് വഴുതക്കാട്, വഴുതക്കാട് നിന്ന് ഇടപ്പഴിഞ്ഞി, അവിടെ നിന്ന് നേരെ മിലിറ്ററി ക്യാമ്പിലേക്കുള്ള പ്രധാന പാതയിലേക്ക് വഴിയായിരിക്കും പ്രധാനമന്ത്രിയും ഗവർണറും അടക്കമുള്ള വാഹനവ്യൂഹം കടന്നു പോവുക. ഇതിന് സമാന്തരമായി മറ്റൊരു പാതയും ക്രമീകരിച്ചിട്ടുണ്ട്. ശാസ്തമംഗലത്ത് നിന്ന് ഇടപ്പഴിഞ്ഞിലേക്ക് എത്താവുന്ന ആ പാതയും. ഈ രണ്ടിടത്തും പോലീസിന്റെ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളുണ്ട്. അവിടങ്ങളിലെല്ലാം പാർക്കിംഗ് അടക്കമെല്ലാം ഒഴിവാക്കി ഇന്ന് രാവിലെ മുതൽ തന്നെ കുറ്റമറ്റ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നഗരത്തിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ, 4000 പോലീസിന്റെ നേതൃത്വത്തിൽ ഉള്ള ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രി വിഴിഞ്ഞത്തേക്ക് പുറപ്പെടാനായി എനിക്ക് പിറകിൽ കാണുന്ന ഈ രാജ്ഭവന്റെ പ്രധാന കവാടത്തിലൂടെ പുറത്തേക്ക് വരും. ഇപ്പോൾ ട്രാഫിക് എൻഫോഴ്സ്മെന്റിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ള പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം കാണാം. പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അവരുടെ വാഹനങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, ഏതാണ്ട് 10 മിനിറ്റിനകം തന്നെ പ്രധാനമന്ത്രി ഇവിടെ നിന്ന് പുറപ്പെടും. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായി. രാജ്യത്തിന്റെ പിന്നെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞത്തിന്റെ കമ്മീഷനിംഗ് നടപടികൾക്ക് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. SKN.
Okay, 10:30-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞത്തെത്തുക. 25 മിനിറ്റ് നേരം അദ്ദേഹം പദ്ധതി പ്രദേശ സന്ദർശനം ഉണ്ടാകും. വിശദാംശങ്ങളെല്ലാം അദ്ദേഹം ചോദിച്ചറിയും. പ്രത്യേകിച്ച് സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സംവിധാനം പ്രവർത്തിക്കുന്ന ഈ തുറമുഖത്തെ വിശേഷാൽ അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. 11 മണിക്ക് വലിയ അലങ്കരിച്ച വേദിയിലേക്ക് പ്രധാനമന്ത്രി വരും. പതിനായിരക്കണക്കിന് ആൾക്കാരെ സാക്ഷി നിർത്തിയായിരിക്കും ഈ കമ്മീഷനിങ് നടക്കുക. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ വേദിയിൽ പ്രസംഗിക്കുകയുള്ളൂ എന്നത് മറ്റൊരു സവിശേഷതയാണ്. തുറമുഖ വകുപ്പ് മന്ത്രി സ്വാഗതം പറയും 3 മിനിറ്റ് നേരം. അത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി 5 മിനിറ്റ് പ്രസംഗിക്കും. അത് കഴിഞ്ഞാൽ 45 മിനിറ്റ് നേരം പ്രധാനമന്ത്രി സംസാരിക്കും. ഇപ്പോൾ പ്രധാനമന്ത്രി കവടിയാർ രാജ്ഭവനിൽ നിന്ന് ഇറങ്ങാനുള്ള നേരമായി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. 9:30-ന് അവിടെ നിന്ന് അദ്ദേഹം യാത്ര തിരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 33 മിനിറ്റും 20 സെക്കൻഡുമായി. മുഖ്യമന്ത്രി ഹെലിപ്പാഡിൽ എത്തിക്കഴിഞ്ഞു. അല്പനിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് യാത്ര തിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇടപ്പഴഞ്ഞി വഴി പാങ്ങോട് മിലിറ്ററി ഹെലിപ്പാഡിലേക്ക് അദ്ദേഹം എത്തും. ആ ഹെലിപ്പാഡിൽ നിന്ന് വിഴിഞ്ഞത്തെ ഹെലിപ്പാഡിൽ അദ്ദേഹം ഇറങ്ങും. 11 മണിക്ക് 11:10-നും 11:15-നും മധ്യേ ഈ തുറമുഖം അദ്ദേഹം രാജ്യത്തിന് സമർപ്പിക്കും. ഒരുപക്ഷെ നമ്മളെല്ലാം നമ്മുടെ അഭിമാന പദ്ധതിയായി കാണുന്ന വിഴിഞ്ഞത്തിൻ്റെ ഔദ്യോഗികമായ കമ്മീഷനിങ് നടക്കാൻ ഇനി ഒരുപാട് സമയം ബാക്കിയില്ല. വിഴിഞ്ഞത്തെ പ്രധാന കവാടത്തിൽ ഇപ്പോൾ അജീഷ് ജയകുമാറുണ്ട്. അജീഷ്, യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വരവേൽക്കാൻ വിഴിഞ്ഞം ഒരുങ്ങിക്കഴിഞ്ഞോ?
SKN, എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ, നമ്മൾ ഏതാണ്ട് ഒരു മണിക്കൂറായി ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും ആളുകളുടെ ഒരു ഒഴുക്ക് ഇവിടെ ഉണ്ട്. ഏതാണ്ട് 10,000-ത്തോളം ആളുകളെയാണ് ഈ ഉദ്ഘാടന വേദിയിലേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ, മൂന്ന് മുന്നണികളും അവരുടെ അണികളെ അടക്കം അവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരെയൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. അവരുടെ അവകാശം വന്ന് ഇവിടെ മൊത്തം നമ്മൾ ഈ ഭാഗത്ത്, അതായത് ഉദ്ഘാടന വേദിയുടെ മുന്നിലുള്ള പ്രധാന കവാടത്തിന് മുന്നിലുമൊക്കെ ഈ BJPയുടെയും അതേപോലെ തന്നെ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ കൊടിതോരണങ്ങളൊക്കെ കാണുമായിരുന്നു. അങ്ങനെ മൂന്ന് മുന്നണികളും അവരുടെ അവകാശവാദമായി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പദ്ധതിയെ അങ്ങനെ ഏറ്റെടുത്തുകൊണ്ടാണ് അവർ ഈ ഉദ്ഘാടന വേദിയിലേക്ക് ആളുകളെ ക്ഷണിച്ചിട്ടുള്ളത്. അങ്ങനെ അവരുടെ അണികളായിട്ടുള്ള ആളുകളുണ്ട്. ഒപ്പം തന്നെ ഈ പദ്ധതി കാണാനായി, ഈ എന്താണ് വിഴിഞ്ഞം പദ്ധതി എന്ന് അറിയാനായി എത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ യുവ സംരംഭകരായിട്ടുള്ള ഒരുപാട് ആളുകളെ, കാരണം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായാൽ ഏറ്റവും കൂടുതൽ അതുകൊണ്ട് ഗുണമുണ്ടാകുന്നത് ഭാവിയിൽ ഇവിടെ ഉണ്ടാകുന്ന ബിസിനസ്സുകാർക്കാണ്. കാരണം ലോജിസ്റ്റിക്സ് മേഖലയിലും ട്രാൻസ്ഷിപ്മെന്റ് മേഖലയിലുമൊക്കെ കാർഗോ മേഖലയിലൊക്കെ ഒരുപാട് സാധ്യതകളാണ് വിഴിഞ്ഞം തുറന്നിടുന്നത്. ആ മേഖലയിലൊക്കെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് യുവ സംരംഭകർ ഇവിടേക്ക് എത്തിയിരുന്നു. അവർക്കൊക്കെ വലിയ സാധ്യതകളാണ് വിഴിഞ്ഞം തുറമുഖം കൊണ്ട് ഉണ്ടാകുന്നത്. അടുത്ത 2-3 ഘട്ടങ്ങളിലൂടെ അത് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ 2028 2, 3, 4 ഘട്ടം പൂർത്തിയാകുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അതൊക്കെ കൃത്യസമയത്ത് തന്നെ പൂർത്തിയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ സാധ്യതകൾ തന്നെയാണ്. ചേട്ടാ, എവിടുന്നാ വരുന്നത്?
ഞാൻ കിളിമാനൂരിൽ നിന്ന്.
കിളിമാനൂരിന്നാ വരുന്നത്. ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്?
ആ, ആദ്യമായിട്ട്.
വിഴിഞ്ഞം തുറമുഖം കാണാനൊക്കെ ആയിട്ട് വന്നത്?
ആ, ഞാൻ ഒരു KSRTC ഡ്രൈവറായിരുന്നു, റിട്ടയറായത്. ഇവിടെ ഓടിയിട്ടുണ്ട് വിഴിഞ്ഞം.
ഇത് ഈ ഭാഗത്തൂടെ ഓടിയിട്ടുണ്ട്?
ഈ ഭാഗത്തോടില്ല, വിഴിഞ്ഞം തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞം വന്നിട്ടുണ്ട്. ആ.
അപ്പൊ വിഴിഞ്ഞം വന്നതിൽ വലിയ അഭിമാനമാണോ?
അഭിമാനം, അതുകൊണ്ടല്ലേ വന്നത്. കിളിമാനൂരിൽ നിന്ന് 7 മണിയായപ്പോൾ ഇറങ്ങിയത്.
ഒറ്റയ്ക്കാണോ വന്നത്?
ഒറ്റയ്ക്കാണ് വന്നത്.
അപ്പൊ ഇതേപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അദ്ദേഹം റിട്ടയർഡ് KSRTC ഡ്രൈവറാണ്. അങ്ങനെ സാധാരണക്കാരായ ആളുകൾ പോലും തിരുവനന്തപുരത്തിൻ്റെ പല മേഖലകളിൽ നിന്ന്, കിളിമാനൂരിൽ നിന്ന് രാവിലെ വന്നെന്നാണ് ഇറങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന്, ദീർഘദൂരമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് നമ്മളിപ്പോൾ ഏതാണ്ട് 9:30 കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറുകൾ മാത്രമാണ് ഇവിടുത്തെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കാൻ ബാക്കിയുള്ളത്. എന്തായാലും രണ്ട് ഭാഗത്തു കൂടിയാണ് ആളുകളെ പ്രവേശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് പൊതുജനങ്ങൾക്ക് പോകുവാനായിട്ടുള്ള ഒരു സ്ഥലം, മറ്റൊന്ന് ഈ VVIPകൾക്ക്, കാറുകൾക്കും ഇവിടുത്തെ സർക്കാർ ക്ഷണിച്ചിട്ടുള്ള അതിഥികൾക്കുമൊക്കെ പോകാനായി മറ്റൊരു കവാടവുമാണ് ഒരുക്കിയിട്ടുള്ളത്.